Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രകാശം എന്ന ടോപ്പിക്കാണ്. പ്രകാശത്തെക്കുറിച്ച് LDC സിലബസിൽ വൈഡായിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്നാൽ LP UP യുടെ സിലബസിൽ കുറച്ചേ ഉള്ളൂ. എന്തായാലും നമുക്ക് LDC ലെവലിൽ പഠിക്കാം. ഇനി അഥവാ എന്തായാലും നമുക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങളൊക്കെ പ്രസ്താവന ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും വിടാതെ തന്നെ പഠിക്കണം. അപ്പോൾ ഇന്ന് പ്രകാശത്തെക്കുറിച്ച് ഇതുവരെ PSC യിൽ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇനി സിലബസ് പ്രകാരം, അതായത് പ്രകാശവുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ളതൊക്കെ LDC യുടെ സിലബസ് പ്രകാരം നമ്മൾ ഇതിനെ തുടർന്ന് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒന്നാമത്തെ വീഡിയോ ആണ്. ഇനി തുടർന്നും പ്രകാശത്തെക്കുറിച്ചുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് വേണം പഠിക്കാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. പ്രകാശം എന്താണ്? പ്രകാശം പ്രകാശത്തെക്കുറിച്ചുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ഏതാണ്? ഒപ്റ്റിക്സ് ആണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഒപ്റ്റിക്സ് ആണ്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം എന്താണ്? സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനത്തെയാണ് ഒപ്റ്റിക്സ് എന്ന് പറയുന്നത്. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ആധാരം തന്നെ എന്താണ്? സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണ്. ഇനി സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ്. PSC യിൽ രണ്ട് രീതിയിലും ചോദിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് സെക്കൻഡ് എന്ന ഓപ്ഷനിൽ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് എന്നും ഓപ്ഷനിൽ തന്നിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ചോദ്യങ്ങൾ കേട്ടോ. ഒരു തവണ എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് ആയിരുന്നു ആൻസർ. രണ്ടാമത്തെ തവണ ചോദ്യത്തിൽ വന്നിരിക്കുന്നത് ആൻസർ അഞ്ഞൂറ് സെക്കൻഡ് എന്നാണ്. അപ്പോൾ രണ്ടും നമ്മൾ പഠിക്കുക. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്, രണ്ടും ഓർത്തിരിക്കുക. ഇനി ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്, ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ് കേട്ടോ. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമില്ല. പ്രകാശം സഞ്ചരിക്കുന്നത് എങ്ങനെ? മാധ്യമമില്ലാതെയാണ്. അപ്പോൾ പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമില്ല എന്ന് ഓർത്തിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ശബ്ദത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ പഠിക്കുന്നത് എന്താണ്? ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ് എന്നതാണ്. അതിവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്താണ്? പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമില്ല. ഇനി പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ വ്യക്തി ആരാണ്? പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ വ്യക്തി അഗസ്റ്റിൻ ഫ്രണലാണ് കേട്ടോ. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ വ്യക്തി അഗസ്റ്റിൻ ഫ്രണലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏതിലാണ്? ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. അത് എത്രയാണ്? മൂന്ന് ഇൻറ്റു പത്തേഘാതം മൂന്ന് ഇൻറ്റു പത്തേഘാതം എട്ട് മീറ്റർ എന്നാണ് കേട്ടോ. മൂന്ന് ഇൻറ്റു പത്തേഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏതിലാണ്? ശൂന്യതയിലാണ് എന്ന് ഓർത്തിരിക്കുക. എത്രയാണ്? മൂന്ന് ഇൻറ്റു പത്തേഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ലിയോൺ ഫൂക്കാൾട്ടാണ്.
പ്രകാശം ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്, ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കോൾട്ട്. ഇതെല്ലാം ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം എന്ന് പറയുന്നത് ഏതാണ്? ശൂന്യതയാണ്. ഇവിടെ നോക്കുക, പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്. അതുപോലെ തന്നെ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ് എന്ന് ചോദിച്ചാൽ അതേതാണ്? ശൂന്യതയാണ്. എന്നാൽ പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ്? അത് വജ്രമാണ്. അപ്പൊ എന്തായിരിക്കും അവിടെ? പ്രകാശത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതലുമായിരിക്കും. ഓർത്തിരിക്കുക. അത് മൂന്നും ഇത് കണക്ട് ചെയ്ത് പഠിക്കാം. അതായത് പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ ശൂന്യതയിലാണ്. അപ്പൊ എന്താണ്? പ്രകാശത്തിന്റെ സാന്ദ്രത ഏറ്റവും കുറവും ശൂന്യതയാണ്. ഇനി പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം എന്ന് പറയുന്നത് ഏതാണ്? ഏറ്റവും പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വജ്രമാണ്. അതുകൊണ്ട് തന്നെ പ്രകാശത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമവും എന്താണ്? വജ്രം തന്നെയാണ്. എന്നാൽ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്താണ്? വജ്രത്തിന്റെ കാന്തിക കോൺ അല്ലേ? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം വജ്രത്തിന്റെ കാന്തിക കോണ് ചെറുതായതിനാലാണ് കേട്ടോ. വജ്രത്തിന്റെ കാന്തിക കോണ് ചെറുതായതിനാൽ, വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം വജ്രത്തിന്റെ കാന്തിക കോണ് ചെറുതായതിനാലാണ്. വജ്രത്തിന്റെ കാന്തിക കോണ് ചെറുതായതാണ് വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം. ഇനി വൈദ്യുത കാന്തത്തിലെ, അതായത് വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ എന്ന് കൂടി ഓർക്കാം. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? ദൃശ്യപ്രകാശമാണ്. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെയാണ് കേട്ടോ. ഇവിടെ സ്പെക്ട്രത്തിലെ എന്ന് ചേർക്കുക. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? ദൃശ്യപ്രകാശമാണ്. ദൃശ്യപ്രകാശം. ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. എല്ലാം ചോദിച്ചത് തന്നെയാണ് കേട്ടോ. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കുവാനുള്ള യൂണിറ്റിനെയാണ് പാർസെക്ക് എന്ന് പറയുന്നത്. പാർസെക്ക്. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കു അളക്കുവാൻ ഉള്ള യൂണിറ്റ് ഏതാണ്? പാർസെക്കാണ്. ഒരു പാർസെക് എന്നത് എത്രയാണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. പാർസെറ്റ് അല്ല കേട്ടോ, പാർസെക്ക് എന്നാണ്. പാർസെക്ക്. അപ്പോൾ ഒരു പാർസെക് എന്നത് എന്താണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? കാൻഡലയാണ്. കാൻഡല. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡലയാണ്. ഇനി ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്ന അർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഫോസ്ഫറസ് ആണ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്ന അർത്ഥം വരുന്ന മൂലകം ഫോസ്ഫറസ് ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്ന അർത്ഥം വരുന്ന മൂലകം ഫോസ്ഫറസ് ആണ്. അതുപോലെ തന്നെ കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞയാണ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം, ഒരു മിനിറ്റ്, കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞയാണ്. മഞ്ഞ. സയന്റിഫിക് ലബോറട്ടറികളിൽ, ഇത് ലബോറട്ടറി എന്ന് വായിക്കണേ, സയന്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് അപകടത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന നിറം മഞ്ഞയാണ്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് ആങ്സ്ട്രമാണ്. പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് ആങ്സ്ട്രമാണ്, ആങ്സ്ട്രം. പ്രകാശ തീവ്രതയുടെ യൂണിറ്റോ കാൻഡല. പ്രകാശത്തിൻ്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആൽബർട്ട് എ മെക്കൻസൺ ആണ്. Albert A Michelson. പ്രകാശത്തിൻ്റെ അടിസ്ഥാനപരമായ ക്വാണ്ടം അറിയപ്പെടുന്നത് ഫോട്ടോൺ എന്നാണ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ഏതാണ്? ടാക്കിയോൺ ആണ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ടാക്കിയോൺ ആണ്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രകാശത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. എന്തൊക്കെയാണ് ഒറ്റ ശ്വാസത്തിൽ നമുക്ക് ഒരുമിച്ച് പറയാം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ആധാരം എന്താണ്? പ്രകാശമാണ്. സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്. ഇനി ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമില്ല, ഇല്ലേ? ഒരു മാധ്യമം ആവശ്യമില്ല. എന്നാൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം വേണോ? വേണം. ഇനി പ്രകാശത്തിന് അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ വ്യക്തി ആരാണ്? അത് അഗസ്റ്റിൻ ഫ്രണലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് എവിടെയാണ്? ശൂന്യതയിലാണ്. എന്നാൽ പ്രകാശത്തിന് ഏറ്റവും കുറവ് അല്ലേ, ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. ഏറ്റവും അതുപോലെ സാന്ദ്രത കുറഞ്ഞ മാധ്യമം എന്ന് പറയുന്നത് ഏതാണ്? ശൂന്യതയാണ്. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ലിയോൺ ഫൂക്കോൾട്ടാണ്. പ്രകാശത്തിന് ഏറ്റവും കുറ വേഗത കുറഞ്ഞ മാധ്യമം എന്ന് പറയുന്നത് വജ്രമാണ്. അപ്പോൾ പ്രകാശത്തിന് സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം എന്ന് പറയുന്നത് ഏതാണ്? വജ്രമാണ്. ഇനി പ്രകാശത്തിൻ്റെ നമ്മുടെ ഈ വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം എന്താണ്? വജ്രത്തിൻ്റെ കാന്തിക കോണ് ചെറുതായതിനാലാണ്, ഓർത്തിരിക്കുക. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ദൃശ്യപ്രകാശമാണ്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യം അപ്പോൾ എത്രയായിരിക്കും? നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെ. ഇനി ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? പാർസെക് ആണ്. ഒരു പാർസെക് എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്ന് പറയുന്നതോ കാൻഡലയാണ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഫോസ്ഫറസ് ആണ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. മഞ്ഞുള്ള പ്രദേശങ്ങളിലെ മോട്ടോർ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റായിട്ട് ഉപയോഗിക്കുന്ന നിറം എന്താണ്? മഞ്ഞയാണ്. അതേപോലെ തന്നെ സയന്റിഫിക് ലബോറട്ടറികളിലെ അപകടത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറവും ഏതാണ്? മഞ്ഞയാണ്. പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആങ്സ്ട്രമാണ്. പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആങ്സ്ട്രം. അതുപോലെ പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ആണെങ്കിലോ കാൻഡലയാണ്. ഇനി പ്രകാശത്തിന്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആൽബർട്ട് എ മെക്കൻസൺ ആണ്. Albert A Michelson. ഇനി പ്രകാശത്തിന്റെ അടിസ്ഥാന കണമായ ക്വാണ്ടം അറിയപ്പെടുന്നത് ഫോട്ടോൺ എന്ന പേരിലാണ്. ഫോട്ടോൺ. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം എന്നറിയപ്പെടുന്നത് ടാക്കിയോൺ ആണ്. ഇനി ഓരോ മാധ്യമത്തിലും പ്രകാശം എത്രയൊക്കെയാണ്, ഏതൊക്കെ വേഗത്തിലാണ് പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള പട്ടികയാണ് ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നത്. അത് നോക്കി നന്നായി പഠിക്കുക കേട്ടോ. Okay, bye.